PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കി എന്ന് പറയുന്ന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ വിവാദങ്ങളുണ്ടായ ഒരു സംഭവമാണ്. അപ്പോൾ ഈ പദ്ധതിയിൽ ഒരു ദുരൂഹതയാണ് സർക്കാർ തന്നെ ലഭ്യമാക്കിയിരിക്കുന്ന വിവരാവകാശ രേഖയിൽ കൂടി വ്യക്തമാകുന്നത്. മറുപടി നൽകാൻ കഴിയില്ല. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫയൽ മന്ത്രിസഭയുടെ മേശപ്പുറത്താണ് എന്നാണ് ഇപ്പോഴും അവർ മറുപടി നൽകിയിരിക്കുന്നത്. ഈ ധാരണാപത്രം ഒപ്പിടാനായിട്ട് ഡോക്ടർ വാസുകി ഡൽഹിയിൽ പോയപ്പോൾ ഈ പോകുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടോ? അതിനും ഒരു മറുപടി എസ് ഓർ നോ പോലും തന്നിട്ടില്ല. അപ്പം നടപ്പിലാക്കി എന്ന് ഇവർ പറയുന്നത് കള്ളമാണ്. ഇവർ പറയുന്നത് നടപ്പിലാക്കി, PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് പറയുന്നു. പക്ഷേ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടെങ്കിൽ ആ രേഖ പോലും ഇവർ പുറത്തുവിടുന്നില്ല. കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുമ്പോൾ അവർ പറയുന്നത് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതുമായി യാതൊരു രേഖയുമില്ല.
നമസ്കാരം. തെരഞ്ഞെടുപ്പ് ചൂടിനിടയിൽ പല വാർത്തകളും മുങ്ങിപ്പോകാറുണ്ട്. സത്യത്തിൽ PM Shri പദ്ധതി എന്തായി എന്നുള്ള ചോദ്യമാണ് ഉയർന്നു വരുന്നത്. PM Shri പദ്ധതി നമ്മുടെ സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുമോ? PM Shri പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടിട്ടുണ്ടോ? ഒപ്പിട്ടിട്ടുണ്ട് എങ്കിൽ അത് എവിടെ വെച്ചാണ് ഒപ്പ് ഇട്ടത്? തിരുവനന്തപുരത്ത് വെച്ചാണോ അല്ലെങ്കിൽ ഡൽഹിയിൽ വെച്ചാണോ? ആരാണ് ഒപ്പുവെച്ചത്? അതുകൂടാതെ ഈ ഒപ്പ് വയ്ക്കുന്നതിന് മുൻപ് മന്ത്രിസഭാ യോഗം ചേർന്ന് ഈ ഒരു പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുകയോ അല്ലെങ്കിൽ ഒപ്പിടണോ എന്നുള്ള തീരുമാനം ഉൾപ്പെടെ എടുത്തിട്ടുണ്ടോ? എന്തായാലും PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള നിരവധി ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതിനെല്ലാം തന്നെ ഉത്തരം ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഉത്തരം ലഭിക്കുവാൻ വേണ്ടി ഒരു വിവരാവകാശ നിയമപ്രകാരം നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സർക്കാരിന് ഒരു വിവരാവകാശ രേഖ സമർപ്പിക്കുന്നു. എന്നാൽ ആ വിവരാവകാശ രേഖയ്ക്ക് ലഭിച്ച ഉത്തരം ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് പൊതുപ്രവർത്തകനായ ശ്രീ payichira navaz.
PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കി എന്ന് പറയുന്ന സർക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ വിവാദങ്ങളുണ്ടായ ഒരു സംഭവമാണ്. ഈ PM Shri പദ്ധതി എന്ന് പറയുന്ന ഈ പദ്ധതി നടപ്പിലാക്കിയെന്നും ഇവിടെ നടപ്പിലാക്കിയില്ല എന്നും ധാരണാപത്രം ഒപ്പിട്ടു എന്നും ധാരണാപത്രം ഒപ്പിട്ടിട്ടില്ല എന്നും ഈ ഒപ്പിട്ട വിവരം മന്ത്രിസഭയിലെ മന്ത്രിമാരാരും പരസ്പരം അറിഞ്ഞിട്ടില്ല എന്നും വിദ്യാഭ്യാസ വകുപ്പ് മാത്രമായി ഒരു തീരുമാനമെടുത്തതാണ് എന്നുമൊക്കെ പലതരത്തിലുള്ള വിവാദങ്ങളുണ്ടാകുന്നുണ്ട്. മന്ത്രിയെ കാണാൻ ഘടകകക്ഷി നേതാക്കന്മാർ മന്ത്രിയുടെ വസതിയിലേക്ക് പോകുന്നുണ്ട്. ഘടകകക്ഷി നേതാക്കന്മാർ ഇത് സോൾവ് ആവാത്തത് കാരണം ഘടകകക്ഷി നേതാക്കന്മാരെ കാണാനായിട്ട് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അവരുടെ വീടുകളിലും ഓഫീസിലും പോയിട്ടുണ്ട്. അപ്പോൾ ഈ പദ്ധതിയിൽ ഒരു ദുരൂഹതയാണ് സർക്കാർ തന്നെ ലഭ്യമാക്കിയിരിക്കുന്ന വിവരാവകാശ രേഖയിൽ കൂടി വ്യക്തമാകുന്നത്. വിവരങ്ങൾ ഒന്നും തരാതെ ചോദിച്ച 22 ചോദ്യങ്ങൾ, ഉപചോദ്യങ്ങൾ, രേഖകളുടെ പകർപ്പുകൾ, ഇതിൽ ഒന്നിൽ പോലും ഒരു മറുപടിയും തരാതെ മറുപടി നൽകാൻ കഴിയില്ല. PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫയൽ മന്ത്രിസഭയുടെ മേശപ്പുറത്താണ് എന്നാണ് ഇപ്പോഴും അവർ മറുപടി നൽകിയിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഉണ്ടാകുന്ന സംശയം, മന്ത്രിസഭ തീരുമാനമെടുത്തതിന് ശേഷമാണ് PM Shri പദ്ധതിയിൽ ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നത്. ഈ ഒപ്പിട്ട ധാരണാപത്രം പോലും ഇന്നേ വരെ ഇന്ത്യയിലെ ഒരു ഭരണാധികാരികളും കണ്ടിട്ടില്ല, ഒരു മാധ്യമപ്രവർത്തകരും കണ്ടിട്ടില്ല, ഇവർ പബ്ലിക് ഡൊമൈനിൽ അത് പ്രസിദ്ധീകരിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ഈ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നു എന്ന് പറയുന്നത് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സെക്രട്ടറി, പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ കേരളത്തിൻ്റെ സെക്രട്ടറി ഡോക്ടർ വാസുകിയാണ്. ഈ വാസുകി ഡൽഹിയിൽ പോയിട്ടാണോ ഇത് ഒപ്പിട്ടിരിക്കുന്നത്, അതേ ഈ ധാരണാപത്രം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ വെച്ചാണോ ഒപ്പിട്ടിരിക്കുന്നത്? അതിന് പോലും മറുപടി നൽകുന്നില്ല. ഈ ധാരണാപത്രം എന്നാണ് ഒപ്പിട്ടത് എന്ന ഒരു ചോദ്യം ചോദിച്ചിട്ട് അതിനും സർക്കാർ മറുപടി നൽകുന്നില്ല. ഈ ധാരണാപത്രം ഒപ്പിടാനായിട്ട് ഡോക്ടർ വാസുകി ഡൽഹിയിൽ പോയപ്പോൾ ഈ പോകുന്നതിന് സർക്കാർ അനുമതി നൽകിയിട്ടുണ്ടോ? അതിനും ഒരു മറുപടി എസ് ഓർ നോ പോലും തന്നിട്ടില്ല. അതുപോലെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറയുന്നത് ശരിയാണെങ്കിൽ മന്ത്രിസഭ യോഗം എല്ലാ മന്ത്രിമാരുമായി തീരുമാനിച്ച് ആലോചിച്ചതിന് ശേഷമാണ് ഈ ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഒരു മന്ത്രിസഭാ യോഗ തീരുമാനം കഴിഞ്ഞു, ആ മന്ത്രിസഭാ യോഗം തീരുമാനിച്ചതിന് ശേഷമാണ് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിരിക്കുന്നത്. ആ ഫയൽ പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാക്കേണ്ട ഫയലാണ്. ഗസറ്റിൽ പോലും ഇന്നേ വരെ അത് പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ഈ PM Shri പദ്ധതിയുടെ ഒരു ദുരൂഹത ഇപ്പോഴും കേരളത്തിൽ രാഷ്ട്രീയ മണ്ഡലത്തിലും പൊതുമണ്ഡലങ്ങളിലും പൊതുജനങ്ങൾക്കിടയിലും ഇങ്ങനെ വിവാദങ്ങളായി അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ചോദിച്ചിരിക്കുന്ന ഒറ്റ ചോദ്യം, ആദ്യത്തെ ഒരു ചോദ്യം എന്ന് പറയുന്നത്, കേരളം PM Shri ധാരണാപത്രം ഒപ്പുവെച്ചത് സംബന്ധിച്ച് തുടക്കം മുതൽ നാളിതുവരെ കൂടിയ മന്ത്രിസഭാ യോഗങ്ങളും ഒപ്പുവെക്കുന്നതിന് തീരുമാനം കൈക്കൊണ്ട മിനിറ്റ്സിൻ്റെയും പകർപ്പ് ഇത് ലഭ്യമാക്കേണ്ട ഒരു കാര്യമാണ്. ഇത് കൈക്കൊണ്ടതിൻ്റെ ഫലമായിട്ടാണല്ലോ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടത്. അപ്പോൾ അങ്ങനെ ഒരു ഫയല് അവർ തരാൻ തയ്യാറല്ല. അവരിപ്പോഴും പറയുന്നത് മന്ത്രിസഭയുടെ തീരുമാനം ആയിട്ടില്ല, അതുകൊണ്ട് പുറത്ത് വിടാൻ കഴിയില്ല എന്നാണ്. ഇതാ മറുപടി തന്നേക്കുന്നത്.
ഒറ്റ മറുപടിയാണ്. 1 മുതൽ 22 വരെയുള്ള ചോദ്യങ്ങൾക്ക് ഒറ്റ മറുപടിയാണ്. PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നയപരമായ തീരുമാനം കൈക്കൊള്ളുന്നത് സംബന്ധിച്ച് ഫയൽ മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുവരെയും നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം നടപ്പിലാക്കി എന്ന് ഇവർ പറയുന്നത് കള്ളമാണ്. ഇവർ പറയുന്നത് നടപ്പിലാക്കി PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്ന് പറയുന്നു. പക്ഷെ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടെങ്കിൽ ആ രേഖ പോലും ഇവർ പുറത്തുവിടുന്നില്ല. എന്തുകൊണ്ട് അവർ പുറത്തുവിടുന്നില്ല? വാസുകി ഡൽഹിയിൽ നേരിട്ട് പോയിട്ടാണോ ഒപ്പിട്ടത് അല്ലയോ? ആണ് അല്ലെങ്കിൽ അല്ല, ആണ് അല്ലെങ്കിൽ അല്ല, അതിന് പോലും അവർ മറുപടി തരുന്നില്ല. ആണ് അല്ല, ഇത് മറുപടി തരുന്നില്ല. പിന്നെ 2020 ബഹുമാന്യനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ NEP പദ്ധതിയുടെ ഭാഗമായിട്ടാണ് 2022 ഈ PM Shri പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അത് ശരിയാണോ? ആണോ അല്ലയോ? അതിന് പോലും മറുപടി നൽകിയിട്ടില്ല. അതുപോലെ PM Shri ധാരണാപത്രം ഒപ്പുവെക്കുന്നതിന് മന്ത്രിസഭാ അംഗങ്ങളോ നിയമവകുപ്പോ വിദ്യാഭ്യാസ വകുപ്പോ ഔദ്യോഗികമായോ രേഖാമൂലമോ ഉള്ള എതിർപ്പുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ടോ? കാരണം നമ്മൾ അറിഞ്ഞത് ശരിയാണെങ്കിൽ CPIയുടെ നേതാക്കന്മാരും CPIയുടെ മന്ത്രിമാരും ഇതിന് ശക്തമായ എതിർപ്പ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. മറ്റ് വകുപ്പുകളിലെ മന്ത്രിമാർ പോലും ഇതറിഞ്ഞിട്ടില്ല. അപ്പോൾ അത് ചോദിച്ചപ്പോൾ അതിനും മറുപടി നൽകിയിട്ടില്ല. അപ്പോൾ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ vasuki IAS ഡൽഹിയിൽ പോയാണോ PM Shri ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നത്? ഇവർ പൊതുവിൽ പറയുന്നത് ഡൽഹിയിൽ പോയിട്ടാണ് ഒപ്പിട്ടത് ആണെന്നാണ്. അങ്ങനെയാണെങ്കിൽ അതെങ്കിലും പറഞ്ഞുകൂടെ? അത് മന്ത്രിസഭയുടെ തീരുമാനവും ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. ഒരു വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി ഡൽഹിയിൽ പോയിട്ടാണോ ഒപ്പിട്ടത് അല്ലയോ? അതിന് ഒരു വാക്കിലൊരു മറുപടി തരാം, അതും തന്നിട്ടില്ല. അതുപോലെ പൊതുവിദ്യാഭ്യാസ സെക്രട്ടറി ഡോക്ടർ vasuki IAS മന്ത്രിസഭാ അംഗങ്ങളുടെ കൂട്ടായ അംഗീകാരം ഇല്ലാതെയാണ് PM Shri ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്നത്. ഇത് ശരിയോ തെറ്റോ? കാരണം ഈ ധാരണാപത്രം ഒപ്പിട്ടിരിക്കുന്ന ധാരണാപത്രം തന്നെ അസാധുവാണ്. നിയമപരമായി ആരെങ്കിലും കോടതിയിൽ പോയാൽ അത് അസാധുവാണ്. കാരണം മന്ത്രിസഭയുടെ പൂർണ്ണമായ അംഗീകാരങ്ങളും മന്ത്രിസഭ അംഗങ്ങളുടെ പൂർണ്ണമായ അനുമതിയുമില്ലാതെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറിയോ ഒരു വകുപ്പ് സെക്രട്ടറിയോ ഒരു ഫയൽ ഒപ്പിട്ടിട്ടുണ്ട് എങ്കിൽ അത് നിലനിൽക്കില്ല. അപ്പം ഈ ധാരണാപത്രം തന്നെ പൊളിയുകയാണ്. അപ്പം നിലനിൽക്കാത്ത ഒരു ധാരണാപത്രത്തിനെ വെച്ചുകൊണ്ടാണ് ഇവർ വീണ്ടും വീണ്ടും ഇവിടെ അന്വേഷണങ്ങൾ നടത്തുന്നത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞത് എന്താണ്? ഇതൊരു അടവ് നയമാണ്, കേന്ദ്ര സർക്കാർ തടഞ്ഞു വച്ചിരിക്കുന്ന പണം വാങ്ങാനുള്ള ഒരു ഐഡിയ, ഒരു അടവെന്നാണ്. അപ്പം ഞാൻ ചോദിച്ച ചോദ്യം ഇങ്ങനെയും ചോദിച്ചിരുന്നു, PM Shri ധാരണാപത്രം, PM Shri ധാരണാപത്രം ഒപ്പുവെക്കാത്തത് കൊണ്ട് കേന്ദ്ര സർക്കാർ വിദ്യാഭ്യാസ വകുപ്പിന് നൽകാനുള്ള എത്ര കോടി രൂപ തടഞ്ഞു വെച്ചിട്ടുണ്ട്? ഇവർ പറഞ്ഞത് 1500 കോടി രൂപ എന്നാണ്. പക്ഷെ വിവരാവകാശ പ്രകാരം ചോദിക്കുമ്പോൾ അതിനും മറുപടി തരാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവർ ഈ 1500 കോടി രൂപ എന്ന് പറഞ്ഞത് എന്തടിസ്ഥാനത്തിലാണ്? PM Shri പദ്ധതിയിൽ ഒപ്പിടാത്തത് കൊണ്ട് പല ഫണ്ടുകളും തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഏതെല്ലാം ഫണ്ടുകളാണ് തടഞ്ഞു വെച്ചിരിക്കുന്നത്? മറുപടി തരാൻ കഴിയില്ല എന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ഫണ്ട് തടഞ്ഞു വെച്ചിട്ടില്ലേ? അതേ തടഞ്ഞു വെച്ച ഫണ്ട് ഇവർ വാങ്ങിച്ച് എടുത്തോ? അതേ ഈ തടഞ്ഞു വെച്ചേക്കുന്ന ഫണ്ട് വാങ്ങിച്ച് വകമാറ്റി ചെലവാക്കിയോ? ഇപ്പം കഴിഞ്ഞ ദിവസം തന്നെ ആ സെക്രട്ടേറിയറ്റിന് നടയിലൊക്കെ പാവപ്പെട്ട ആദിവാസി ദളിത് പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ജനങ്ങൾ, വിദ്യാർത്ഥികൾ സമരം ചെയ്തു. അവർക്ക് അനുവദിച്ച ഫണ്ട് പോലും അവർക്ക് ലഭ്യമാകിയിട്ടില്ല. പക്ഷേ ഫണ്ടുകൾ മാറിയിരിക്കുന്നു. ഫണ്ടുകൾ അവർക്ക് ലാപ്ടോപ്പ് വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടും ബുക്കുകൾ വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടും പഠനോപകരണങ്ങൾ മെറ്റീരിയൽസ് വാങ്ങിക്കുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ ഫണ്ടുകൾ വിനിയോഗിച്ചിരിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ഫണ്ടുകൾ അവർക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഇതുപോലെ ഈ ഒറ്റ ചോദ്യം, ഈ 22 ചോദ്യങ്ങൾക്കും ഉപചോദ്യങ്ങൾക്കും രേഖകളുടെ പകർപ്പിനുമുള്ള മറുപടിയായിട്ട് ഒരു 2 വരി മറുപടിയാണ് വെച്ചേക്കുന്നത്. ഈ 2 വരി മറുപടി എന്ന് പറയുന്നത് ഇതാ നിങ്ങൾ കാണാം. 1 മുതൽ 22 വരെയുള്ള ചോദ്യങ്ങൾക്ക് PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട്, ശ്രദ്ധിക്കണം, PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നയപരമായ തീരുമാനം കൈക്കൊള്ളുന്നത് സംബന്ധിച്ച് ഫയൽ മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ്. ഇത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ തലേ ദിവസം വരെയും മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി ഈ ഫയൽ മന്ത്രിസഭയുടെ കൈവശം ഉണ്ടാകും. കാരണം എന്താണ്? ആ മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ രേഖകളൊന്നും പുറത്തുവിടണ്ട എന്നാണല്ലോ. മന്ത്രിസഭ തീരുമാനം എടുത്ത രേഖകൾ പുറത്തുവിടാം, ആ രേഖകൾ പോലും പുറത്തുവിടുന്നില്ല. അപ്പോൾ ഈ PM Shri പദ്ധതിയിൽ മറയ്ക്കാനും ഒളിക്കാനും ചുവടുകൾ മാറ്റി ചവിട്ടാനുമൊക്കെ ഒരുപാട് തന്ത്രങ്ങൾ മെനയുന്ന സർക്കാർ വിവരാവകാശ നിയമപ്രകാരം പോലും രേഖകൾ കൈമാറുന്നില്ല. ഒപ്പിട്ട ധാരണാപത്രം പബ്ലിക് ഡൊമൈനിൽ ലഭ്യമല്ല. ഗസറ്റിൽ ഒരു സെക്രട്ടറി ഒരു ഫയൽ ഒപ്പിട്ട് ഒരു ധാരണാപത്രം ഒപ്പിട്ട് ഒരു വകുപ്പ് ഒരു നിയമമാക്കി കഴിഞ്ഞാൽ അത് ഗസറ്റിൽ കൊടുക്കണം. ഇപ്പം എത്ര മാസമായി? 3 മാസം കഴിഞ്ഞു. ഗസറ്റിൽ പോലും ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. അപ്പോൾ ഗസറ്റിൽ കൊടുക്കാതെ പബ്ലിക് ഡൊമൈനിൽ ഇത് ഈ രേഖകൾ സാധ്യമാക്കാതെ അവരിപ്പോഴും പറയുന്നു PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു.
കേരളം PM Shri പദ്ധതിയിൽ ഒപ്പിട്ടു എന്നാണ് ഇവരിപ്പോഴും പറയുന്നത്. ഇതിൻ്റെ എല്ലാം മറ പിടിച്ചുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പ് ഇപ്പോഴും ഓരോ പ്രോജക്റ്റുകളും ഓരോ കാര്യങ്ങളും കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുന്നത്. കേന്ദ്ര സർക്കാരിൽ സമർപ്പിക്കുമ്പോൾ അവർ പറയുന്നത് PM Shri പദ്ധതിയിൽ ഒപ്പിട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ചോദിക്കുമ്പോൾ PM Shri പദ്ധതിയിൽ ഒപ്പിട്ടതുമായി യാതൊരു രേഖയുമില്ല. PM Shri പദ്ധതി ഒപ്പിടുന്നതുമായി ഉള്ള ധാരണാപത്രത്തിൻ്റെ ചരട് വലികൾ നടക്കുന്നതേ ഉള്ളൂ. അതിപ്പോഴും മന്ത്രിസഭയുടെ കയ്യിലാണ്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ യഥാർത്ഥ കാര്യം? യഥാർത്ഥത്തിൽ ഈ PM Shri പദ്ധതി നടപ്പിലാക്കിയോ ഇല്ലയോ എന്ന് പോലും രേഖകൾ തരാൻ അവർ തയ്യാറല്ല. ഒന്നുകിൽ PM Shri പദ്ധതി ഒപ്പിട്ടു നടപ്പിലാക്കി എന്നൊരു രേഖ തരണം, അല്ലെങ്കിൽ നടപ്പിലാക്കി ഞങ്ങൾ വീണ്ടും അതിനെ റദ്ദ് ചെയ്യാൻ വേണ്ടി കേന്ദ്ര സർക്കാരിൽ ഒരു അനുവാദം കൊടുത്തിട്ടുണ്ട്, അനുവാദത്തിന് വേണ്ടി ഒരു കത്ത് കൊടുത്തിട്ടുണ്ട് എന്നെങ്കിലും പറയണം. ഇതൊന്നുമില്ല. നിങ്ങൾക്ക് കാണാം, ദാ PM Shri പദ്ധതിയുമായി സർക്കാരും വിദ്യാഭ്യാസ മന്ത്രിയും വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞ കാര്യങ്ങളാണ് ഞാൻ വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചത്. അല്ലാതെ എൻ്റെ തോന്നലിലുണ്ടായ കാര്യമോ എൻ്റെ മറ്റാരെങ്കിലും എഴുതിത്തന്ന കാര്യങ്ങളോ അല്ല. വിദ്യാഭ്യാസ മന്ത്രിയും സർക്കാരും PM Shri പദ്ധതിയുമായി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ പറഞ്ഞ ഒരു കാര്യമാണ് 1500 കോടി രൂപയോളം കേന്ദ്ര സർക്കാർ തടഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു, അങ്ങനെ തടഞ്ഞു വെച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖ. പക്ഷേ അതിനും രേഖയില്ല. അപ്പോൾ ഒന്നിനും ഒരു രേഖയുമില്ലാതെ ഇങ്ങനെ ഇപ്പോഴും അന്തരീക്ഷത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ് PM Shri.
എന്തായാലും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് 22 ചോദ്യങ്ങളാണ് ഉന്നയിച്ചത്. ഈ ചോദ്യങ്ങൾക്ക് ആകെ തന്ന ഒരു മറുപടി ഇതാണ്. 1 മുതൽ 22 വരെയുള്ള ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാനിപ്പോൾ വായിക്കുകയാണ്. PM Shri പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് നയപരമായ തീരുമാനം കൈക്കൊള്ളുന്നത് സംബന്ധിച്ച ഫയൽ മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുകയാണ് എന്നാണ്. അതായത് മന്ത്രിസഭയുടെ അംഗീകാരത്തിനായി സമർപ്പിച്ചിരിക്കുന്ന രേഖ ആയതുകൊണ്ട് പുറത്തുവിടാൻ സാധിക്കില്ല എന്നുള്ള സൂചനയാണ് നൽകിയിരിക്കുന്നത്. ഈ ഒരു ഉത്തരത്തിൽ ഉൾപ്പെടെ വളരെ വലിയ ദുരൂഹത നിലനിൽക്കുന്നുണ്ട്. കാരണം PM Shri പദ്ധതിയിൽ ഒപ്പിട്ടോ, ആരാണ് ഒപ്പിട്ടത്, ഇതിന് മന്ത്രിസഭയുടെ അനുമതിയുണ്ടോ, മന്ത്രിസഭാ യോഗം ചേർന്നതിന് ശേഷമാണോ PM Shri പദ്ധതി ഒപ്പിട്ടിരിക്കുന്നത്? ഇത്തരത്തിലുള്ള വളരെ ദുരൂഹമായ ചോദ്യങ്ങൾ നിലനിൽക്കുന്നു. ഈ ചോദ്യത്തിന് ഒന്നും തന്നെ നമ്മുടെ സർക്കാർ ഉത്തരം കൃത്യമായി നൽകാൻ തയ്യാറായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.